എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ വെള്ളയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ ഇന്നലെ തന്നെ തലേദിവസം തന്നെ അരിയും ഈസ്റ്റും കുറച്ച് ചോറും കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഇപ്പോൾ അരച്ച് തീർക്കാൻ പോകുന്നതാണ്. തേങ്ങായെ കുറച്ച് 2 വെളുത്തുള്ളി, കുറച്ച് ചുമന്നുള്ളി, ജീരകം ഇവ അതിൻ്റെ കൂടെ അരച്ച് ചേർത്ത് ഒരു അരമണിക്കൂറോളം മിക്സ് ചെയ്ത് അരമണിക്കൂറോളം വെച്ചേക്കും. അങ്ങനെ ഞാൻ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും എല്ലാം കൂടി അരച്ച് വെച്ച മിശ്രിതം ഞാനിതിലേക്ക് ചേർക്കുകയാണ്. ഇതിനാവശ്യത്തിന് ഉപ്പിട്ടു, ഒരു സ്പൂൺ പഞ്ചസാരയും ഇട്ടു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യട്ടെ. മാവെല്ലാം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ
പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് പാനിലേക്കൊഴിച്ച് വെള്ളയപ്പം ചുട്ടെടുക്കാം.
വെള്ളയപ്പം മൂടി വെച്ച് വേവിച്ചെടുക്കണം.
ഇനി വെള്ളയപ്പം മറിച്ചിട്ട് വേവിക്കാം.
അങ്ങനെ അപ്പമെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായ ഈ വെള്ളയപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. Okay, bye.